അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ ramadan വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നോമ്പ് പത്താണ്, ഖദീജ ബീവിയുടെ വഫാത്തിന്റെ ദിനം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ കുറിച്ച് ഒരു ചെറിയ ചരിത്രം നമ്മൾ പറയേണ്ടതുണ്ട്. നമ്മൾ ആ ഒരു പേരും ചരിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലെന്നും സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ താജുദ്ദീൻ എന്ന പേരുള്ള ഒരു നല്ലൊരു മനുഷ്യൻ, ആ ഒരു മനുഷ്യനെ കുറിച്ച് കൂടി ആദ്യം പറയണം. താജുദ്ദീനെ kannur ജില്ലയിലെ പാനൂർ മേഖലയിലെ ഒരു സജീവ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ചു. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ സജീവ ആർ എസ് എസ് പ്രവർത്തകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇസ്ലാം മത ആശ്ലേഷണം അത്ര അങ്ങോട്ട് സ്വീകാര്യമായില്ല നാട്ടുകാർക്ക്. അദ്ദേഹത്തിന് രണ്ട് കാലും തല്ലിയൊടിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ അനിയനും അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ഇസ്ലാം മതം സ്വീകരിക്കേണ്ടായി. ജീവൻ രക്ഷാർത്ഥമാണ് അദ്ദേഹം പിന്നീട് ബാംഗ്ലൂരിലേക്ക് താമസം മാറുന്നത്. അങ്ങനെ അവിടെ വന്ന് അദ്ദേഹം ഈ അത്തറുകളും സീഡികളും ഒക്കെ മതപ്രഭാഷണം നടത്തുന്ന സീഡികൾ, അതേപോലെ മദ്ഹ് പാട്ടുകൾ, അത്തറുകളൊക്കെ വിൽക്കുന്ന ഒരാളായി. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പരിശുദ്ധ ramadan ഇൽ ഉംറക്ക് പോകുന്നത്. ആ ഉംറക്ക് പോയിട്ട് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ആ പരിശുദ്ധ ഭൂമിയിൽ വെച്ച് തന്നെ പടച്ച റബ്ബിലേക്ക് യാത്രയായി എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊക്കെ വല്ലാത്തൊരു ഷോക്കിംഗ് ഉണ്ടാക്കും. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പങ്കുവച്ചൊരു അനുഭവമുണ്ട്. അദ്ദേഹം ഈ ബാംഗ്ലൂരിലെ ഒരു പള്ളിയുടെ മുൻപിൽ ഇങ്ങനെ ഈ ഒരു അത്തർ വിൽക്കണ സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യുമ്പോ ഇങ്ങനെ പച്ച കുത്തിയിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഒരു സംഘടന ആർ എസ് എസിന്റെ ഒരു നേതാവായിരുന്ന കാലത്ത് പച്ച കുത്തിയതാണ്. അപ്പൊ ഒരു ഹന്തൂറയൊക്കെ ഇട്ടൊരു മനുഷ്യൻ പച്ച കുത്തുന്നതിൽ ഒരു അപൂർവത കണ്ടപ്പോ സജീർ എന്ന് പേരുള്ള യുവാവ് ചോദിക്കുകയാണ്, എല്ലാ നിങ്ങൾ എന്താണ് ഈ പച്ച കുത്താൻ കാരണം? അപ്പൊ അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ കയറ്റി വെച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു താജുദ്ദീൻ എന്ന് പേരുള്ള ഈ മനുഷ്യൻ അതിന്റെ അനുഭവം പങ്കിട്ടു. ഞാനിങ്ങനെ kannur kannur ഇലെ പാനൂർ മേഖലയിൽ നിന്നുള്ള ഒരാളാണ്, ഞാൻ ഇസ്ലാം മതം മാറിയതാണ്. ഞാൻ ഒരുപാട് പേരോട് ദഅ്വാ പ്രവർത്തനം നടത്താറുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആവേശമാണ് ഈ ഒരു കയ്യും. കാരണം ഇത്തരമൊരു രംഗത്ത് ജീവിച്ചിരുന്ന ഞാൻ ഇന്നിങ്ങനെ ആയല്ലോ, ഏതായാലും ഇതൊന്നും മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നതുമില്ല. അപ്പൊ അദ്ദേഹം ഇസ്ലാം മതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലമാവുകയും അത്തറ് അദ്ദേഹം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമാണ് ആ പരിശുദ്ധ ഭൂമിയിലായിരിക്കണം എൻ്റെ മരണം എന്നുള്ളത്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഇസ്ലാമായിരുന്നു, പക്ഷേ എൻ്റെ നാട്ടിലുള്ള ആളുകളും മറ്റൊന്നും സമ്മതിക്കാതെ ഹിന്ദു മത ആചാരപ്രകാരം ദഹിപ്പിക്കേണ്ടായി. അങ്ങനെ എൻ്റെ അനിയനും കുറച്ച് മുൻപ് മരണപ്പെട്ടു. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് ആ പരിശുദ്ധ ഭൂമിയിൽ മരണപ്പെടണം എന്നുള്ളത്. മാഷാ അള്ളാ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഭൂമിയിൽ വെച്ച് മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാണുന്നവരോട് മുഴുവനും ഇസ്ലാമിന്റെ മഹത്വം പറയുന്ന, അതിൽ അഭിമാനം കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനാണ് താൻ ആഗ്രഹിച്ചതുപോലെ ഉംറക്ക് പോകുന്നു. ഈ ഒരു ഉംറയിൽ തന്നെ ആ umra ചെയ്തുകൊണ്ട് പരിശുദ്ധ റബ്ബിലേക്ക് യാത്രയാകുന്നു എന്നുള്ളത്. ചില മനുഷ്യരുണ്ട്, നമ്മുടെ കാഴ്ചയിലൊന്നും പെടാത്ത ചില ആളുകൾ, എത്രമാത്രം സംശുദ്ധ ജീവിതങ്ങളാണ് അവർ നയിച്ചിരുന്നത് എന്നുള്ളത് ഒരു പക്ഷേ മരണപ്പെടുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക. ഈ ഒരു വിവരം നേരത്തെ അറിഞ്ഞ ആളുകൾ ഉണ്ടായിരിക്കാം. അറിഞ്ഞ ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മളെല്ലാവരുടെ പ്രാർത്ഥനയിലും ആ മനുഷ്യന് വേണ്ടി ഉണ്ടാവണം. കൂട്ടത്തിൽ ഇന്ന് ramadan പത്താണ്, ഖദീജ ബീവിയുടെ വഫാത്തിന്റെ ദിനം. ഹബീബായ നബി ഒരിക്കൽ ഒരു നാല് വര വരച്ചു. ഒരു നാല് വര വരച്ചിട്ട് കൂടെയുള്ള സഹാബികൾ ചോദിക്കുകയാണ്, ഈ നാല് വര എന്തിന്റെ പ്രതീകമാണെന്നറിയാമോ എന്ന് ചോദിച്ചു. സ്വഹാബാക്കൾ പറഞ്ഞു, ഹബീബായ നബി പറഞ്ഞു തന്നാലല്ലേ ഞങ്ങൾക്കറിയൂ. വിനയത്തോടെയാണ് അവരുടെ മറുപടി. ഹബീബായ നബി പറഞ്ഞു, ഈ നാല് വരകളും സ്വർഗത്തിലെ ഉന്നത സ്ഥാനമുള്ള നാല് മഹതികളുടെ പ്രതീകങ്ങളാണ്. അപ്പൊ സ്വഹാബികൾക്കറിയാനൊരാഗ്രഹം, ആരാണ് ആ സ്വർഗത്തിലെ ഉന്നതസ്ഥരായ സ്ത്രീകൾ? ഹബീബ നബി പറഞ്ഞു, ഒന്നാമത്തത് ഖദീജ ബിൻതു ഖുവൈലിദ്, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി. രണ്ട് ആസിയ ബീവി, രണ്ട് ഫാത്തിമ ബീവി, മൂന്ന് മറിയം ബീവി, നാല് ആസിയ ബീവി. ഈ ഓർഡർ ഇങ്ങനെയാണ്: ഖദീജ ബീവി, എൻ്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി, അതേപോലെ മറിയം ബീവി, അതേപോലെ ആസിയ ബീവി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഖദീജ ബീവിക്ക് ഇത്ര പ്രാധാന്യം? ഖദീജ ബീവിയുടെ ചരിത്രം അറിയുമ്പോഴാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ വീട്, അവർ പ്രസവിച്ച വീട് കഅബയുടെ തൊട്ടടുത്തായിരുന്നു. കഅബ കഅബന്റെ നിഴല് ഈ വീട്ടിലേക്ക് വരും, അത്രമാത്രം കഅബന്റെ തൊട്ടടുത്താണ് ഖദീജ ബീവിയുടെ വീടുണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്താണ്, ഭരണത്തിന്റെ ഒടുവിലാണ് ആ വീടും പരിസരങ്ങളൊക്കെ പള്ളിയുടെ വികസനത്തിന് വേണ്ടി ഒഴിവാക്കിയത്. ഖദീജ ബീവിയുടെ ഉപ്പ ഖുവൈലിദ് എന്ന് പറയുന്ന ഒരാള് മക്കയിലെ വളരെ വലിയ കച്ചവടക്കാരനാണ്. അബ്ദുൽ മുത്തലിബുമായിട്ടൊക്കെ വളരെയധികം വ്യാപാര സൗഹൃദമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ഖദീജ ബീവിയുടെ ലൈഫിൽ അവരാദ്യം കല്യാണം കഴിച്ചത് ഹിന്ദെന്ന് പേരുള്ള അബുഹാല, അബുഹാല എന്ന വിളിക്കുക, ഹിന്ദെന്ന് പേരുള്ള ഒരു യുവാവിനെയാണ്. ഈ ഖദീജ ബീവിയുടെ ഉമ്മ ഫാത്തിമയും ഉപ്പ ഖുവൈലിദുമൊക്കെ നബിയുടെ ഖുറൈശി കുടുംബത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ്. അങ്ങനെ ഹിന്ദിനെ കല്യാണം കഴിച്ചു. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ടായി. ഒരു മകന്റെ പേര് ഹിന്ദ് എന്ന് തന്നെയായിരുന്നു, ഉപ്പയുടെ പേര് തന്നെയാണ് മകൻക്കുണ്ടായിരുന്നത്. പിന്നീട് ആ ഒരു ഭർത്താവ് പൊടുന്നനെ മരണപ്പെട്ടു പോയി. അപ്പോഴാണ് ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി രണ്ടാമതൊരു വിവാഹം ഖദീജ ബീവി കഴിക്കുന്നത്. അത് അത്തീഖ് എന്ന് പേരുള്ള ഒരാളെയാണ് കല്യാണം കഴിച്ചത്. വേറൊരു ഗോത്രത്തിൽ, ഖുറൈശി ഉപഗോത്രത്തിൽപ്പെട്ട അത്തീഖിനെയാണ് വിവാഹം കഴിച്ചത്. അതിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഹാല. ഹാല എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. ഇങ്ങനെ മൂന്ന് കുട്ടികളുണ്ടായിരിക്കും. ആ ഭർത്താവ് പൊടുന്നനെ മരണപ്പെട്ടു. ആദ്യ ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്വത്തുക്കൾ അനന്തരമായിട്ട് ഖദീജ ബീവിക്ക് കിട്ടിയിരുന്നു. ഖദീജ ബീവി വ്യക്തിപരമായിട്ട് വളരെ വലിയ സമ്പന്നയാണ്. അങ്ങനെ ഇവരുടെ താമസം ആ സമയത്ത്, കല്യാണ സമയത്തൊക്കെ താമസിച്ചിരുന്നത് സഹോദരന്റെ പുത്രന്റെ, അതായത് ഇന്നത്തെ മർവ, സഫ മർവ കുന്നുകൾക്കിടയിലുള്ള മർവ കുന്നിനോട് ചേർന്നായിരുന്നു അന്ന് ഖദീജ ബീവിയുടെ വീടുണ്ടായിരുന്നത്. ഈ പ്രസവിച്ച വീട്ടിൽ നിന്നൊക്കെ മാറിയിട്ട് അവിടെ അവിടെയാണ് പിന്നെ ഇവർ താമസം ഉണ്ടായിരുന്നത്. ഹബീബായ് നബിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് നബി ആ സഹോദരപുത്രന്റെ വീട് വിലക്ക് വാങ്ങിയിട്ട് ഹബീബായ് നബിയുടെ ഹിജ്റ വരെ നബി ഹിജറ പോകുന്നത് വരെ ആ വീട്ടിലായിരുന്നു. ആ വീടൊക്കെ പിന്നീട് വികസനത്തിന്റെ ഭാഗമായിട്ട് ഇടിച്ചു നിരത്തി. പിന്നീട് അവിടുത്തെ പുരാവസ്തു വകുപ്പിന്റെ ആളുകളൊക്കെ പിന്നീട് ആ വീടിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആ ഭാഗങ്ങളൊന്നും ഇപ്പൊ അവിടൊക്കെ ഇപ്പോ ആ വീട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ വ്യാപാര കേന്ദ്രങ്ങളാണ്. വീട് നിന്നിരുന്ന ഭാഗങ്ങളൊക്കെ അതൊന്നും സംരക്ഷിക്കപ്പെട്ടില്ല. അതിന്റെ രേഖകളൊക്കെ ലഭ്യമാണ്. ഖദീജ ബീവി ഈ രണ്ട് ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ചിട്ട് മൂന്ന് മക്കളുണ്ടായി. പക്ഷെ ആ മൂന്ന് ഭർത്താക്കന്മാരും പൊടുന്നനെ മരണപ്പെടുക ഉണ്ടായത്. ആ മൂന്ന് മക്കളെ കിട്ടി. ഹബീബ നബി കല്യാണം കഴിക്കുമ്പോൾ ഈ മൂന്ന് മക്കളും നബിയോടൊപ്പം ഉണ്ടായിരുന്നു. നബിയാണ് അവരെ വളർത്തിയത്. ഇതില് ആദ്യ കല്യാണത്തിലെ ഈ ഹിന്ദെന്ന് പേരുള്ള മകൻ നബിയോടൊപ്പം ഉണ്ടാവുക എന്ന് മാത്രമല്ല, നബിയുടെ സ്വഭാവ രീതികൾ, നബിയുടെ പ്രകൃതങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത വലിയ ഹദീസ് പണ്ഡിതനും കൂടിയാണ് അദ്ദേഹം. അലി റളിയല്ലാഹു ഖലീഫയാവുന്ന സമയത്ത് അലി റളിയല്ലാഹുവിന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അന്ന് ജമൽ യുദ്ധത്തിലാണ് അദ്ദേഹം രക്തസാക്ഷിയാവുന്നത്. അതേപോലെ ഈ ഹാലയും മറ്റാൺകുട്ടികളുമൊക്കെ വിശ്വാസികളായിട്ട് മാറിയിരുന്നു. അവരൊക്കെ പിന്നീട് കല്യാണം കഴിച്ച് വ്യത്യസ്ത വീടുകളിലേക്ക് മാറി. ഹബീബായ നബി ഖദീജ ബീവിക്ക് ആരാന്ന് ചോദിച്ചാൽ അതൊരു വല്ലാത്ത ബന്ധാണ്. നബിയുടെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നബി വിവാഹം കഴിച്ചതിന് ശേഷം നബിയുടെ ഖദീജ ബീവി അറുപത്തഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെടുന്നത് വരെ ഒര ഒരു വിവാഹവും നബി കഴിച്ചിട്ടില്ല. നമ്മുടെ ആളുകളൊക്കെ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്ന ആളുകൾ തെളിവ് കണ്ടെത്തുമ്പോൾ ആലോചിക്കുക, ഹബീബായ നബി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഖദീജ ബീവിയുടെ അറുപത്തി അഞ്ച് വയസ്സിന്റെ മരണം വരെ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ആ രീതിയിൽ നമ്മൾ എന്താണ് മറന്നുപോയത്? നബി എപ്പോഴും തൻ്റെ മറ്റു ഭാര്യമാരോട് പറയും, ഖദീജയായിരുന്നു എൻ്റെ കരുത്ത്, ഖദീജയെ ഓർക്കാത്ത ദിവസങ്ങളില്ല. അവരുടെ ഓർമ്മക്ക് വേണ്ടി ആടിനറുത്ത് തൻ്റെ ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊടുക്കുമായിരുന്നു എൻ്റെ മാംസം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു മാനുഷികമായൊരു പരിഗണന. ഖദീജ ബിയുടെ സ്ഥാനം എന്താന്ന് ചോദിച്ചാൽ ഖദീജ ബീവിക്ക് അറിയാമായിരുന്നു ഇത് ഹബീബായ നബിയായി മാറുമെന്ന്. കാരണം ഹബീബായ നബിയുടെ കല്യാണത്തിന് മുൻപ് ഒരു സംഭവം ഉണ്ടായി. അവിടെ മക്കയിലൊരു ഉത്സവം നടക്കുന്ന ഒരു സമയം, അന്ന് ഒരുപാട് സ്ത്രീകൾ കാബയുടെ പരിസരത്തുണ്ട്. ആ സമയത്താണ് ഒരു ജൂത വേദ പണ്ഡിതൻ അതുവഴി വന്നിട്ട് ഒരല്പം പരിഹാസം എന്നോണം പറഞ്ഞത്, പ്രിയപ്പെട്ട മക്കക്കാരെ, നിങ്ങൾക്കിടയിലേക്ക് ഒരു പ്രവാചകൻ കടന്നു വരുന്നുണ്ട്, ഒരു യുവാവ്. നിങ്ങളിൽ ആരാണ് ആ യുവാവിന്റെ ഭാര്യയാവാനുള്ള ഒരു ഒരു ഭാഗ്യം ലഭിക്കുക, എങ്കിൽ ഒരുങ്ങിക്കോളൂ എന്നായിരുന്നു. ഇത് കേട്ടപാടെ സ്ത്രീകളൊക്കെ അയാളെ കല്ലെറിഞ്ഞും മണ്ണെറിഞ്ഞും ഓടിച്ചു. ഒരു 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 നാണം കുടുങ്ങി നിൽക്കുമായിരുന്നു ഖദീജ ബീവി. ഖദീജ ബീവിയുടെ ഉള്ളിലൊരു ഒരു ഇളക്കം, അങ്ങനെ ഒരു പ്രവാചകൻ വരുമോ? ആ സമയത്താണ് കച്ചവടാവശ്യാർത്ഥം ഹബീബായ നബി ഈ ഒരു ഹുവൈൽ മറ്റേ ഖദീജ ബീവിക്ക് വേണ്ടിയിട്ട് ഷാമിലേക്ക് കച്ചവടത്തിനൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെ എല്ലാവരിൽ നിന്നും അറിഞ്ഞു, മൈസറത്തിൽ നിന്നൊക്കെ അറിഞ്ഞു തണലിട്ട് കൊടുക്കുന്നത്, അത്ഭുതങ്ങൾ. അപ്പൊ ഖദീജ ബീവിക്ക് ആ ഒരു വേദ പണ്ഡിതന്റെ പ്രതിജ്ഞ ഓർമ്മ വന്നു, അത് ഇങ്ങനെ സംഭവിക്കുമോ? വേഗം വറഖത്ത് ബിൻ നൗഫൽ എന്ന പിതൃവ്യപുത്രന്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആ ഒരു അബ്ദുൽ മുത്തലിബിന്റെ പൗത്രൻ മുഹമ്മദ് പ്രവാചകനായി മാറുമോ? വറക്കത്ത് തറപ്പിച്ചു പറഞ്ഞു പ്രവാചകനാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഖദീജ ബീവിയുടെ ആഗ്രഹമാണ് മുഹമ്മദിനെ വിവാഹം കഴിക്കണമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പല ഓറിയന്റലിസ്റ്റുകളായ ചരിത്രകാരന്മാരും പറഞ്ഞിരുന്നു, കച്ചവടക്കാരിയായ സമ്പന്നയായ ഖദീജയെ നബി ഇങ്ങോട്ട് മോഹിച്ചതാണ്, സമ്പത്ത് നോക്കി കല്യാണം കഴിച്ചതാണ്. ഒരിക്കലുമല്ല, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പച്ചക്കള്ളം. ഖദീജ ബീവിക്ക് ഇങ്ങോട്ട് ആഗ്രഹം. മാഷ അതിന്റെ കഥകളൊക്കെ പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതൊപ്പനപ്പാട്ടിലും ആ തൃക്കല്യാണങ്ങളല്ലേ വർണ്ണനകളായിട്ട് മാറുന്നത്. ഖദീജ ബീവിയുമായിട്ട് കല്യാണം കഴിക്കുന്ന ദിവസം ആഘോഷങ്ങളായിരുന്നു. ദഫ് മുട്ടിയും പാട്ട് പാടിയും ആഘോഷങ്ങൾ. മാഷാ അല്ലാഹ്, ഖദീജ ബീവിയുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള മനോഹരമായ കല്യാണം. നബി പെണ്ണന്വേഷിച്ചു കൊണ്ട് വരുമ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി, സംസാരിക്കാൻ വേണ്ടിയിട്ട് ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് വന്നൊരു അനുഭവം പറയുന്നുണ്ട്. ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് ഹബീബായ നബി അന്ന് കടന്നു വരാണ് വിവാഹത്തിന്റെ കാര്യം പറയാൻ. അന്ന് നബിയോടൊപ്പം ഒരു അടിമ അടിമയായ ഒരാൾ കൂടിയുണ്ട്. ആ അടിമ സ്ത്രീ പറയാണ്, ഖദീജ ബീവി നബിനെ കണ്ടപ്പോ വാതിലിന്റെ പഴുതുക്കൽ മാറി നിന്നു. ആ കതകിനപ്പുറത്ത് പാതി മറച്ച മുഖവുമായിട്ട് ഖദീജ ബീവി ഉണ്ടായിരുന്നു. നബിയോട് കയറിയിരിക്കാൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. കാരണം അവർക്ക് മൂന്ന് മക്കളുണ്ട്, അവരുടെ സംരക്ഷണം ഹബീബായ നബിക്ക്. പിന്നെ ആ കച്ചവടങ്ങളൊക്കെ നോക്കിയിരുന്നത് ഹബീബായ നബിയാണ്. ഹബീബായ നബിയുടെ കരുത്തായിരുന്നു. നബി ഹിറാ ഗുഹയിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കൊടുത്തയക്കും. സാധാരണ ഭാര്യമാരെങ്ങനെയാണ്, ഭർത്താവ് ഒരു സ്വഭാവ രീതികളൊക്കെ മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്, നിങ്ങൾ എന്തിനാ അങ്ങനെ നിന്നത്, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ഒരിക്കൽ പോലും ഹബീബായ നബിയെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാര്യയായിട്ട് ഖദീജ ബീവിയെ കാണാൻ കഴിയില്ല. നബിയുടെ മക്കളുടെ ഉമ്മ, ഫാത്തിമയുടെ ഉമ്മ, ഒരു ഉമ്മയും മകളും സ്വർഗത്തിൽ ഉന്നത സ്ഥാനമുണ്ടെങ്കിൽ അത് ഖദീജ ബീവിയും ഫാത്തിമ ബീവിയും മാത്രമാണ്. മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും തീരില്ല. മക്കയിലാണ് ഖദീജ ബീവിയുടെ ഖബർ. ഖദീജ ബീവിയുടെ ഒരു സഹോദരപുത്രി ഹാല മദീനയിൽ നബിയുടെ വീട്ടിലേക്ക് വിരുന്നു വന്നപ്പോ നബി വല്ലാതെ സന്തോഷിച്ചു. മറന്നില്ലല്ലോ, എന്നെ മറന്നില്ലല്ലോ, ആ ഓർമ്മ മറന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് മരണപ്പെട്ടു പോയവരെ കുറിച്ച് ഓർക്കാൻ, അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ ഇതിലപ്പുറം വലിയ മാതൃക എന്താ ഉണ്ടാവുക? നമ്മുടെ പ്രിയപ്പെട്ട വല്യമ്മയാണ്, നമ്മുടെ പ്രിയപ്പെട്ട വിശ്വാസികളുടെ മാതാവാണ് ഖദീജ ബീവി. ആ സ്ഥാനമാനങ്ങൾ റഹ്മാനെ അവരെയൊക്കെ സ്വർഗത്തിൽ കാണാനും സ്വീകരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു ramadan വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.